നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. ചതി ആവർത്തിച്ചിരിക്കുകയാണ് pakistan. അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ആ തൊട്ടിത്തരം വീണ്ടും പുറത്തെടുത്തിരിക്കുന്നു. അതിർത്തിയിൽ വീണ്ടും ആക്രമണം നടത്തി pakistan ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ മുന്നിൽ കാൽക്കൽ വീണുകൊണ്ട് വെടിനിർത്തൽ വേണം, യുദ്ധം അവസാനിപ്പിക്കണം, ഇനി ആക്രമിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വെടിനിർത്തലിനു വേണ്ടി കരഞ്ഞപേക്ഷിച്ച pakistan വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ചതി പുറത്തെടുത്തിരിക്കുന്നു. ശ്രീനഗറിലും രജൌരിയിലും ആക്രമണം നടന്നു എന്നുള്ളതിന്റെ നിർണായക വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് രജൌരിയിൽ ഈ പറയുന്നത് പോലെ pakistan ആക്രമണം നടന്നത് വെടിവെപ്പ് മാത്രമല്ല, ഡ്രോൺ ആക്രമണം ഉണ്ടായി എന്നുള്ളതിന്റെ നിർണായക വിവരം പുറത്തു വന്നിരിക്കുന്നു. വെടിവെപ്പാണ് നടന്നതെങ്കിൽ ഇത് പാക് ഭീകരർ നടത്തിയതാണ് എന്ന് നമുക്ക് പറയാമായിരുന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് കടന്ന് നിരവധി ഡ്രോണുകൾ രജൌരിയിലേക്കും ശ്രീനഗറിലേക്കും എത്തി എന്നുള്ളതിന്റെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. pakistan വീണ്ടും വീണ്ടും ഇന്ത്യയെ പ്രകോപിപ്പിച്ച് ഒരു യുദ്ധത്തിലേക്ക് നയിക്കാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, pakistan തന്നെയാണ് ഇന്ത്യയിലേക്ക് സമാധാന ചർച്ചകളുമായി വന്നത്. യുദ്ധം അവസാനിപ്പിക്കാം, വെടിനിർത്തൽ വേണം എന്ന് പറഞ്ഞത് പാകിസ്ഥാനാണ്. അത് സമ്മതിക്കുകയും വലിയ ചർച്ചകൾ നടത്തിയതിനു ശേഷമാണ് india അതിന് സമ്മതം മൂളിയത്. ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ഇന്ത്യയും എത്തുകയായിരുന്നു. ഏറ്റവും മാന്യമായ രീതിയിലാണ് india പെരുമാറിയത്. എന്നിട്ടും വീണ്ടും അതിർത്തിയിൽ നാറിയ കളികൾ പുറത്തെടുക്കുകയാണ് pakistan. ഇതിനെ ഒരു തരത്തിലും അംഗീകരിക്കാനോ ഒരു തരത്തിലും ഇതിന് സമാധാനത്തോടെ ഇരിക്കാനോ ഇന്ത്യക്ക് കഴിയില്ല. തിരിച്ചടി നൽകുമെന്ന് india മുൻപ് തന്നെ പ്രഖ്യാപിച്ചതാണ്. അതായത് ഒരു പ്രകോപനം ഉണ്ടായാൽ അതിന് അതേ രീതിയിൽ തന്നെ തക്ക മറുപടി നൽകുമെന്ന് india പ്രഖ്യാപിച്ചതാണ്. ഇപ്പോൾ വീണ്ടും ആ ഒരു നീക്കത്തിലേക്ക് india കടക്കുകയാണോ, ആക്രമണം തന്നെയാണോ, യുദ്ധത്തിലേക്ക് തന്നെയാണോ india പോകുന്നത് എന്നുള്ളതിന്റെ നിർണായക വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും ശക്തമായി india തിരിച്ചടിക്കും എന്നുള്ളത് ഉറപ്പാണ്. ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. ഒമർ അബ്ദുള്ള പറഞ്ഞിരിക്കുന്നത് ശ്രീനഗറിൽ പലയിടത്തായി സ്ഫോടനങ്ങൾ നടന്നു എന്നുള്ളതിന്റെ ശബ്ദം കേൾക്കാമെന്നും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. തൊട്ടു പിന്നാലെ തന്നെയാണ് ശ്രീനഗറിലും അതുപോലെ തന്നെ രജൌരിയിലുമാണിപ്പോൾ pakistan അതിക്രമം കാണിച്ചിരിക്കുന്നത്. ഇതിന് തക്കതായ മറുപടി നൽകാൻ സേന ഇറങ്ങിയിട്ടുണ്ട്. വൈകിട്ടത്തെ വാർത്താ സമ്മേളനത്തിൽ പോലും സേന വ്യക്തമാക്കിയത്, അതായത് കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി വ്യക്തമാക്കിയത്, ഇപ്പോൾ വെടിനിർത്തലായതുകൊണ്ട് ഞങ്ങൾ പിന്മാറുന്നു, എന്നാൽ pakistan പ്രകോപനം തുടർന്നാൽ അതിന് ഇരട്ടി അടി നൽകാൻ ഞങ്ങൾ തയ്യാറാണ്, സേന സജ്ജമായി തന്നെ നിൽക്കുകയാണ്, ഒരു തരത്തിലും സുരക്ഷ പിൻവലിക്കാൻ തയ്യാറല്ല, അതിർത്തികളെല്ലാം വളഞ്ഞുകൊണ്ട് ഞങ്ങൾ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ് എന്നുള്ള കാര്യങ്ങൾ സേന തന്നെ വ്യക്തമാക്കിയതാണ്. അത് മാത്രമല്ല, ഇപ്പോൾ നടന്നിരിക്കുന്ന ആക്രമണം ഡ്രോൺ ആക്രമണങ്ങൾ നടന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. പക്ഷേ ഈ ഡ്രോണുകളെ നിലം തൊടിക്കാൻ പോലും ഇന്ത്യൻ സേന അനുവദിച്ചില്ല. അതിനു മുൻപ് തന്നെ അതിനെയെല്ലാം തകർത്തെറിയാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. pakistan ഒരു ചതിയാണ് കാണിച്ചിരിക്കുന്നത് എന്നുള്ളതിലേക്ക് തന്നെയാണ് ചർച്ചകൾ വഴിമാറുന്നത്. അതായത് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവന്നുകൊണ്ട് പിന്നീട് india അവിടെ നിന്ന്, അതായത് അതിർത്തികളിൽ നിന്ന് india ഉടനെ അങ്ങ് പിന്മാറുമെന്ന് pakistan കണക്ക് കൂട്ടിയോ? ആ ഘട്ടത്തിലാണോ pakistan ഇപ്പോൾ വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ സൈന്യം കാവലായി തന്നെ അതിർത്തിയിൽ നിൽപ്പുണ്ട്. പാകിസ്ഥാന്റെ ഒരു കളികളും ഇന്ത്യക്ക് നേരെ നടക്കില്ല എന്നുള്ളത് ഇപ്പോൾ വീണ്ടും വീണ്ടും വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ മറ്റൊരു കാര്യവും കൂടി ഈ സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ pakistan പട്ടാളം തന്നെ ചെയ്തതാണോ ഈ ആക്രമണം, അതോ പാക് ഭീകരരാണോ ആക്രമണം നടത്തിയത് എന്നുള്ളതിൽ വ്യക്തമല്ല. കാരണം pakistan പട്ടാളം ഇപ്പോൾ വെടിനിർത്തലിന് വേണ്ടി കരഞ്ഞപേക്ഷിച്ച് യുദ്ധത്തിൽ നിന്ന് പിന്മാറിയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ പാക് ഭീകരർ അതിന് തയ്യാറായേക്കില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ നിന്ന് കനത്ത തിരിച്ചടിയാണ് pakistan ഭീകരർക്ക് കിട്ടിയത്. pakistan ഏറ്റവും വലിയ നാണക്കേടിൽ കൂടിയാണ്. അതായത് എടുത്തു പറയേണ്ടത്, പാകിസ്ഥാന്റെ പല ഭീകര കേന്ദ്രങ്ങളും india തകർത്തെറിഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ 100-ലധികം ഭീകരരെയാണ് കൊന്നൊടുക്കിയത്. മസൂദ് അസറിന്റെ കുടുംബത്തെ മുഴുവൻ ചിതറിച്ചു india. അപ്പോൾ ആ ഒരു പക പാക് ഭീകരർക്ക് ഇന്ത്യയോടുണ്ട്. അതുകൊണ്ട് തന്നെ പാക് പട്ടാളം അല്ലെങ്കിൽ പാക് ഭരണകൂടം ഇന്ത്യയുമായുള്ള പോരാട്ടത്തിൽ നിന്ന് പിന്മാറിയാലും പാക് ഭീകരർ അതിന് തയ്യാറായേക്കില്ല. ഇപ്പോൾ നമുക്കറിയാം, പഹൽഗാമിൽ ആക്രമണം നടത്തിയത് പാക് ഭീകരർ മാത്രമായിരുന്നില്ല. ഈ പാകിസ്ഥാന്റെ ചാരസംഘടനയും അതുപോലെ തന്നെ പാക് പട്ടാളവും എല്ലാ സഹായവും ചെയ്തു കൊടുത്തിട്ടാണ് പഹൽഗാമിൽ ഭീകരർ ആക്രമണം നടത്തിയത്. അപ്പോൾ pakistan ഭീകരരിൽ നിന്ന് പാക് പട്ടാളത്തിന് സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും നമ്മൾ ചർച്ചയാക്കേണ്ടതാണ്. കാരണം pakistan ഭീകരർ പാക് പട്ടാളത്തിന് നേരെ തിരിഞ്ഞോ എന്നുള്ളതാണ്. ഇന്ത്യക്ക് നേരെയുള്ള ആക്രമണം നിർത്തിവെക്കരുത്, ഉടൻ തിരിച്ചടിക്കണമെന്ന് പാക് ഭീകരർ ആവശ്യപ്പെട്ടിട്ടാണോ ഇപ്പോൾ pakistan ഇങ്ങനെ ഒരു കൈവിട്ട കളിക്ക് നിന്നിരിക്കുന്നത് എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. എന്തായാലും പാകിസ്ഥാന്റെ തനി കൊണമറിയാവുന്നത് കൊണ്ട് india ശക്തമായി തന്നെ അതിർത്തികളിൽ നിലയുറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ pakistan പുറത്തെടുത്ത ആക്രമണത്തെയും ചിതറിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞത്. രജൌരിയിൽ വലിയ രീതിയിൽ ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. അതിന് ഒരു ഡ്രോൺ പോലും ഇന്ത്യൻ മണ്ണിൽ പതിക്കാതെ തകർത്തെറിയാൻ ഇന്ത്യൻ സേനയ്ക്ക് കഴിഞ്ഞു. അതിർത്തി കാത്തു സൂക്ഷിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്ത്യൻ സൈന്യത്തിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം അവർ ഉറങ്ങാതെ നമുക്ക് വേണ്ടി കാവലിരിക്കുകയാണ്, നമ്മുടെ മണ്ണിന് വേണ്ടി കാവലിരിക്കുകയാണ്, രാജ്യത്തിന് വേണ്ടി കാവലിരിക്കുകയാണ്. ഒരു തരത്തിലും പാകിസ്ഥാന്റെ ഒരു നെറികേടുകളും ഇന്ത്യൻ മണ്ണിൽ നടക്കാൻ പോകുന്നില്ല. അതിന് തെളിവാണ് കൃത്യസമയത്ത് തന്നെ സൈന്യം ഇടപെട്ടത്. pakistan കരുതിയോ ഇപ്പോൾ നിങ്ങൾ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തേക്ക് വന്നപ്പോൾ, ഇന്ത്യയുടെ കാല് പിടിച്ചപ്പോൾ അത് പൂർണ്ണമായും അങ്ങ് അംഗീകരിച്ചു തരാനും സൈന്യം ഉടൻ തന്നെ അവിടെ നിന്ന് സേനയെ പിൻവലിക്കുമെന്നും നിങ്ങൾ കണക്ക് കൂട്ടിയോ? അങ്ങനെയെങ്കിൽ ഇന്ത്യയെ അടിക്കാമെന്ന് നിങ്ങൾ മനക്കോട്ട കെട്ടിയോ? പക്ഷേ ആ മനക്കോട്ടയുടെ ഉച്ചന്തല പിളർന്നുകൊണ്ടാണ് india തിരിച്ചടി കൊടുത്തിരിക്കുന്നത്, മറുപടി കൊടുത്തിരിക്കുന്നത്. എന്തായാലും ശക്തമായി ഇനിയിപ്പോൾ india മുന്നും പിന്നും നോക്കാൻ സാധ്യതയില്ല. ശക്തമായി തന്നെ തിരിച്ചടിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. കാരണം ഇന്ത്യയുടെ ക്ഷമയെ അങ്ങേയറ്റം പരീക്ഷിച്ചിരിക്കുകയാണ് pakistan. നെറികേട്, ചതി, വഞ്ചന ഇത് മാത്രമാണ് പാകിസ്ഥാന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നതെന്ന് അവർ വീണ്ടും തെളിയിച്ചു. നമുക്കറിയാം, പാകിസ്ഥാനിലെ വലിയൊരു ജനവിഭാഗം അവർ വലിയ ആശ്വാസത്തിലായിരുന്നു വെടിനിർത്തൽ നിലവിൽ വന്നതോടുകൂടി. കാരണം അവർക്ക് ഉറങ്ങാൻ കഴിയുമല്ലോ. ഇന്ത്യയിലും അതുതന്നെയായിരുന്നു. അതിർത്തി മേഖലകളിലൊക്കെ തന്നെ ജനങ്ങൾ ഭീതിയിലായിരുന്നു. pakistan നെറികേട് കാണിക്കുമോ, ചാവേറാക്രമണം, അതുപോലെ തന്നെ അത്തരത്തിലുള്ള നെറികേടുകൾ കാണിക്കുമോ എന്നുള്ള ഒരു ഭീതി ഇന്ത്യക്കുമുണ്ടായിരുന്നു, ഇന്ത്യയിലെ അതിർത്തി സംസ്ഥാനങ്ങൾക്കുണ്ടായിരുന്നു. അവരെല്ലാം ഇന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ കിടക്കാൻ നേരത്താണ് ഇപ്പോൾ pakistan അതെല്ലാം ഇന്ത്യക്ക് കൊടുത്ത വാക്കുകളെല്ലാം തട്ടിമറിച്ചുകൊണ്ട് ഒരു ആക്രമണത്തിന് മുതിർന്നിരിക്കുന്നത്. ഇതിന് ശക്തമായ തിരിച്ചടി india കൊടുക്കുക തന്നെ ചെയ്യണം. അത് ഈ രാജ്യത്തിന്റെ സമാധാനത്തിന്റെ അഖണ്ഡതയുടെ ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിൽ ശക്തമായി തന്നെ തിരിച്ചടിക്കാൻ india തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയാനുള്ളത്. india അങ്ങോട്ട് പോയിട്ടല്ല പാകിസ്ഥാനോട് വെടിനിർത്തൽ നടത്താമെന്ന് കേണപേക്ഷിച്ചത്. pakistan ഇരന്ന് ഒരു നായയെ പോലെ ഇന്ത്യക്ക് മുന്നേ വാലാട്ടി നിൽക്കുകയായിരുന്നു വെടിനിർത്തൽ വേണം എന്നുള്ള ആവശ്യം കൊണ്ട്. പക്ഷേ പല ആവർത്തി ചർച്ചകൾ നടന്നതിന് ശേഷമാണ് india അതിന് തയ്യാറായത് പോലും. എന്നിട്ടും ചതി ആവർത്തിച്ചിരിക്കുന്ന പാകിസ്ഥാന് തക്കതായ മറുപടി കൊടുക്കണം എന്നുള്ള ആവശ്യം ഉയർന്നിരിക്കുകയാണ് ഇപ്പോൾ. പാകിസ്ഥാനുമായുള്ള വെടിനിർത്തലിന് ധാരണയായതായി india വ്യക്തമാക്കുമ്പോഴും മറ്റൊരു കാര്യവും കൂടി പാകിസ്ഥാനെ ഓർമ്മിപ്പിച്ചിരുന്നു. ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ സുപ്രധാന തീരുമാനം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഭാവിയിൽ നടക്കുന്ന ഏതൊരു ഭീകര പ്രവർത്തനവും ഇന്ത്യക്കെതിരായ യുദ്ധമായി ഔദ്യോഗികമായി കണക്കാക്കുകയും അതിനനുസരിച്ച് തിരിച്ചടി നൽകുകയും ചെയ്യുമെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ pakistan തീക്കളിയാണ് വീണ്ടും തുടങ്ങി വെച്ചിരിക്കുന്നത്. ഇന്ത്യയോട് ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായ ഘട്ടത്തിൽ വെടിനിർത്തലിന് താൽപര്യം അറിയിച്ച് പാക് സൈനിക DGMO Indian DGMOയെ ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. യുദ്ധസമയത്ത് മാത്രമല്ല, നയതന്ത്ര തലത്തിലും ഇന്ത്യയുടെ വിജയമായാണ് ഇതിനെ വിലയിരുത്തിയത്. സംഘർഷം രൂപപ്പെട്ട ഒരു ഘട്ടത്തിലും india ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിരുന്നില്ല. പാകിസ്ഥാന്റെ ഓരോ ആക്രമണത്തിനും അതേ രീതിയിൽ തന്നെയുള്ള മറുപടിയായിരുന്നു india കൊടുത്തുകൊണ്ടിരുന്നത്. എന്തായാലും pakistan ഇപ്പോൾ നടത്തിയിരിക്കുന്ന കൈവിട്ട കളിക്ക് തക്കതായ മറുപടി അത് ഇന്ത്യയിൽ നിന്നുണ്ടാകും. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.